നവകേരള സദസ്സിന് ഫണ്ട് അനുവദിച്ചതിൽ പ്രതിഷേധം. യുഡിഎഫ് അംഗങ്ങൾ കരുനാഗപ്പള്ളി കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. യുഡിഎഫ് അംഗങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിച്ചു.
കൊള്ളാ പിണറായി, കൊള്ളന്മാരുടെ നേതാവേ, കൊള്ളക്കാരുടെ നേതാവേ, കൊള്ളക്കാരുടെ നേതാവേ. പക്ഷേ മരുന്ന് വാങ്ങിക്കാൻ കാശില്ല. അതുകൊണ്ട് ഈ പിന്നെ പഞ്ചായത്തിന്റെ ഈ പ്രവൃത്തിക്കെതിരെയാണ് യുഡിഎഫിന്റെ പ്രതിഷേധം. ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത യുഡിഎഫ് മെമ്പർമാർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് വിളിക്കുന്നു.
കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് ഫണ്ടില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ നവകേരള സദസ്സിന് ഫണ്ട് അനുവദിക്കുവാനുള്ള കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനത്തിൽ ശക്തമായ പ്രതിഷേധമാണ് യുഡിഎഫ് രേഖപ്പെടുത്തിയത്. മുദ്രാവാക്യം വിളികളോടെ യുഡിഎഫ് അംഗങ്ങൾ കമ്മിറ്റി ബഹിഷ്കരിക്കുകയും പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തുകയും ചെയ്തു. പ്രതിഷേധങ്ങൾക്ക് പാർലമെന്ററി പാർട്ടി നേതാവ് യൂസുഫ് കുഞ്ഞു കൊച്ചയ്യത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ ഇർഷാദ് ബഷീർ, സാലി, ദീപക്, ഉസൈബ, സൗമ്യ, സ്നേഹലത എന്നിവർ നേതൃത്വം നൽകി. ആദിനാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ.എം. നൌഷാദ് സംസാരിച്ചു. News bureau, Karunagappally.